Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University admission start ചെയ്തിട്ടുണ്ട് അല്ലെ? അപ്പം നമ്മൾ അഡ്മിഷൻ ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്ക് കുറേ സംശയങ്ങളുണ്ട്. നമുക്ക് ഓൺലൈനായിട്ടാണ് അഡ്മിഷൻ ചെയ്യുന്നത് അല്ലെ? W W dot S G O U dot A C dot I N എന്നുള്ള സൈറ്റിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷൻ എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് നമ്മളൊരു രജിസ്ട്രേഷന്റെ സമയത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ട രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ് കേട്ടോ. അപ്പം രജിസ്ട്രേഷൻ ഇരുപതാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജൂലൈ മുപ്പത്തൊന്നാം തീയതി വരെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പൊ നമ്മൾ രജിസ്ട്രേഷന്റെ പോർട്ടലിലേക്ക് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്ന ഒരിതാണ് why distance education bureau I D, D E B I D അല്ലെങ്കിൽ A B C I D എന്താണ് റിക്വയർഡ് ഫോർ രജിസ്ട്രേഷൻ. സോ നമ്മൾ ഇന്ന് ബേസിക്കലി ചെയ്യുന്ന വീഡിയോ എന്താണ് ഡെബ് I D എന്നുള്ളതാണ്. So D E B I D optional ആയിട്ടാണ് അവർ ചോദിക്കുന്നത്. യു ജി സി നിബന്ധന പ്രകാരം ഇന്ത്യയിലെ ഓരോ വിദ്യാർത്ഥിക്കും ഉന്നത വിദ്യാഭ്യാസത്തിന് എ പി എ ആർ അല്ലെങ്കിൽ A B C I D നിർബന്ധമാണ്. എ ബി സി പോർട്ടലിൽ വിദ്യാർത്ഥികളുടെ അക്കാദമിക് ഡാറ്റ സൂക്ഷിക്കുകയും അവ വിദ്യാർത്ഥികൾക്ക് അവരുടെ സൗകര്യാർത്ഥം ഓൺലൈനായി ലഭ്യമാക്കുകയും അവ കൈകാര്യം ചെയ്യാനും സാധിക്കുമെന്ന് പറയുന്നുണ്ട്. സോ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ A B C I D ഉറപ്പാക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇതില് നമ്മുടെ ഡെബ് I D നമ്മൾ നമുക്ക് നമുക്ക് വേറെ സൈറ്റിൽ പോയിട്ട് നിങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെ യു ജി സി ഡെബ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റും. അതിൽ പോയിട്ട് നമ്മൾ കുറച്ച് പ്രോസസ്സ് ഉണ്ട്, അത് ചെയ്താലാണ് നമുക്ക് ഡെബ് I D കിട്ടുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടതാണ് A B C I D. പക്ഷെ ഡെബ് I D optional ആണ്. അതിന്റെ താഴെ തന്നെ click here to register with academic bank of credits എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ മൊബൈൽ നമ്പർ, നമ്മളുടെ നിലവിൽ നിങ്ങൾക്ക് നിങ്ങൾ വാലിഡ് ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഒ ടി പി നമ്മൾ ജനറേറ്റ് ഒ ടി പി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒ ടി പി വരും. ആ ഒ ടി പി ബേസ് ചെയ്തിട്ട് ആണ് പിന്നെ നിങ്ങളുടെ ഇവിടെ നിങ്ങളുടെ ഒരു ഐഡന്റിറ്റി കാർഡ് കൊടുക്കണം. അതായത് ആധാറോ വോട്ടർ I deo ഏതെങ്കിലും നിങ്ങൾ കൊടുക്കുക, നിങ്ങളുടെ നെയിം കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ജെൻഡർ, കാര്യങ്ങളെല്ലാം കൊടുത്ത് വെരിഫൈ എന്ന് കൊടുത്ത് നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ പേര്, അതുപോലെ തന്നെ നമ്മുടെ സെലക്ടഡ് ആയിട്ടുള്ള കോഴ്സ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ സൈഡിൽ തന്നെ നിങ്ങൾക്കൊരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിൽ നിങ്ങൾക്കൊരു I D number ഉണ്ടാവും. അതാണ് നിങ്ങളുടെ A B C I D എന്ന് പറയുന്നത്. ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ ഇത് കാര്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അവർ കഴിഞ്ഞ വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മുതൽ കഴിഞ്ഞ തൊട്ട് മുന്നത്തെ ബാച്ചിനെ വരെ അവര് A B C I D ഉൾപ്പെടുത്തിയിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പോർട്ടലായി മാറിയിട്ടില്ല. സ്റ്റുഡൻസിന്റെ എല്ലാ ഡീറ്റെയിൽസും അതിൽ കളക്ട് ചെയ്യുക എന്നുള്ള ഒരു യു ജി സി നിർദ്ദേശപ്രകാരമുള്ള സെറ്റിംഗ്സ് ആണ്. അപ്പൊ ഇതെല്ലാവരും ചെയ്തിരിക്കണം. നിങ്ങൾക്ക് അഡ്മിഷന് ആവശ്യമായിട്ടുള്ള ഒരു സാധനമാണ് A B C I D എന്ന് പറയുന്നത്. അപ്പം അത് ചെയ്യണം. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളുടെ എക്സാമിനേഷന്റെ റിസൾട്ടിന്റെ ഒക്കെ സമയത്ത് A B C I D A B C I ഡിയുടെ ആവശ്യമുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് എല്ലാവരും A B C I D, D E B I D പോലുള്ള കാര്യങ്ങൾ ചെയ്ത് വെച്ചേക്കാം. ഇനിയിപ്പം അത് നിങ്ങൾ അഡ്മിഷൻ ചെയ്യുമ്പം അതില്ലാതെയും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് കുറച്ചും കൂടി വാലിഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഫ്യൂച്ചറിലേക്ക് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ താഴെ തന്നെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് യൂണിവേഴ്സിറ്റി തന്നെ, അപ്പൊ അതിലേക്ക് നിങ്ങൾക്ക് കയറി ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ thank you so much for watching this video.